കുപ്രസിദ്ധ കുറ്റവാളിയും ഗുണ്ടാ നേതാവുമായ ഓംപ്രകാശ് ഉൾപ്പെട്ട മയക്കുമരുന്ന് കേസിൽ അന്വേഷണം മലയാള സിനിമാ താരങ്ങളിലേക്കും ഇപ്പോൾ നീളുകയാണ്. ഓംപ്രകാശിനെ സന്ദർശിച്ച താരങ്ങളുടെ പേര് പോലീസ് പുറത്തുവിട്ടു. യുവതാരങ്ങളായ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ഓംപ്രകാശിനെ സന്ദർശിച്ചതായാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഈ രണ്ടു പേരുടെയും പേരുകളുമുണ്ട്. ഹോട്ടലിലെ മൂന്ന് മുറികൾ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. ഇവിടെ ലഹരി പാർട്ടി നടന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇരുപത് പേരാണ് ഈ മൂന്ന് മുറികളിലായി എത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസമാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓംപ്രകാശും കൂട്ടാളിയായ ഷിഹാസും എറണാകുളം കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്ന് പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. മയക്കുമരുന്ന് ഇടപാട് നടത്തിയെന്ന് സംശയിക്കുന്നതിന്റെ പേരിലായിരുന്നു ഇത്. ഇരുപതോളം കേസുകളിൽ പ്രതിയാണ് ഇവർ രണ്ടുപേരും. ഹോട്ടലിലെ പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയ ഇവർ കൊച്ചിയിൽ വന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. കൊച്ചിയിലെ പല പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായും ഇവർക്ക് ബന്ധമുണ്ട്. എൻ ഡി പി എസ് നിയമപ്രകാരമുള്ള വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്തതായാണ് മരട് പോലീസ് പറഞ്ഞത്. ഈ സംഭവത്തിലെ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് സിനിമാ താരങ്ങൾ ഇവരെ കാണാനെത്തിയ വിവരം പുറത്തുവരുന്നത്. പ്രയാഗ മാർട്ടിൻ, ശ്രീനാഥ് ഭാസി എന്നിവർ ഓംപ്രകാശിന്റെ മുറിയിൽ എത്തിയതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് ആ മുറി ബുക്ക് ചെയ്തത്. മുറിയിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. നേരത്തെ മയക്കുമരുന്ന് കേസിൽ പ്രതി ഓംപ്രകാശിനും മുഖ്യപ്രതി ഷിഹാസിനും കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതികൾ കൊക്കൈൻ ഉപയോഗിച്ചു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. കൊക്കൈൻ സൂക്ഷിച്ചിരുന്ന ഒരു കവർ മാത്രമാണ് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. പ്രതികളെ രണ്ട് ദിവസം കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. നേരത്തെ തന്നെ നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരിക്കൽ അഭിമുഖത്തിനിടെ അവതാരകയോട് താരം വളരെ മോശമായി പ്രതികരിച്ചത് ഏറെ വിവാദമായിരുന്നു. ചട്ടമ്പി എന്ന സിനിമാ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു സംഭവം. തുടർന്ന് ശ്രീനാഥ് ലഹരി ഉപയോഗിച്ചോ എന്ന് പോലീസ് പരിശോധിച്ചിരുന്നു. ഭാസിയുടെ നഖം, തലമുടി, രക്തം എന്നിവയുടെ സാമ്പിളുകളാണ് പോലീസ് അന്ന് പരിശോധനയ്ക്ക് അയച്ചത്. ഇതിന് പിന്നാലെ താരത്തിനെ സിനിമാ സംഘടനകൾ വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അവതാരക നടനെതിരായ പരാതിയിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിനെ തുടർന്ന് താരത്തിനെതിരെയുള്ള വിലക്ക് സംഘടന നീക്കുകയും ചെയ്തിരുന്നു. കടുത്ത ഭാഷയിലായിരുന്നു അന്ന് ഈ സംഭവങ്ങളിലെല്ലാം ശ്രീനാഥ് ഭാസി പ്രതികരിച്ചത്. മലയാള സിനിമയിൽ താൻ മാത്രമാണോ ലഹരി ഉപയോഗിക്കുന്നയാൾ എന്നായിരുന്നു ശ്രീനാഥ് ഭാസി ഒരു അഭിമുഖത്തിൽ ചോദിച്ചത്. താൻ ലഹരിയാണെന്ന് പറയുന്ന അങ്കിൾമാരിൽ പലരും വൈകിട്ട് രണ്ടെണ്ണം അടിച്ചു കിടക്കുന്നവരല്ലേ എന്നും ശ്രീനാഥ് അന്ന് ചോദിച്ചിരുന്നു. എന്തെങ്കിലും ആരോപണം ഉയരുമ്പോൾ ഇത്തരത്തിൽ ലഹരി ആരോപണം കൂടി തിരികെ കയറ്റുന്നത് പതിവ് രീതിയാണെന്നും ശ്രീനാഥ് ഭാസി അന്ന് പറഞ്ഞിരുന്നു. അതേസമയം സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയുടെ മുറിയിലേക്ക് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എന്തിനാണ് എത്തിയതെന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കേസ് സംബന്ധിച്ച് ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്തേക്കും. ഈ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം.